Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഒന്നാം ക്ലാസ്സിലെ thafheem പതിനഞ്ചാമത്തെ പാഠം അതാണ് നമ്മൾ നോക്കുന്നത്. പതിനഞ്ചാമത്തെ പാഠം, പാഠത്തിൻ്റെ പേരെന്താണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്? ബാബുൻ എന്നാണ്. പതിനഞ്ചാമത്തെ പാഠത്തിൻ്റെ പേര് ബാബുൻ എന്നാണ്. ബാബുൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ള ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ എന്താണ് ഈ ചിത്രം? ഒരു ഡോറാണല്ലേ, വാതിൽ. അപ്പോൾ ബാബുൻ എന്ന് പറഞ്ഞാൽ വാതിൽ എന്നാണ്. ഇനി ഈ പാഠത്തിൽ എന്താണ് പ്രധാനമായിട്ടും പഠിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇനി ഈ പാഠത്തിൽ എന്താണ് പ്രധാനമായിട്ടും നമ്മൾ പഠിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ ഒന്നാം ക്ലാസ് തുടങ്ങിയിട്ട് ഒന്നാമത്തെ പാഠം മുതൽ കഴിഞ്ഞ പതിനാല് പാഠങ്ങൾ വരെ നമ്മൾ പഠിച്ചത് ഓരോ അക്ഷരങ്ങളെക്കുറിച്ചാണ് അല്ലേ. കുറേ അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു. അതിൽ ഫത്തഹിട്ട് കസറ് ലൊമ്മൊക്കെ ഇട്ടുങ്ങാണ്ട് അതെങ്ങനെയാണ് ഉച്ചരിക്കുക, തൻവീൻ ലൊമ്മിട്ടിട്ട് എങ്ങനെ ഉച്ചരിക്കും, ഇനി ഹർക്കത്തുകളൊന്നുമില്ല, ഫത്തഹില്ല, കസറില്ല, ലൊമ്മില്ല, ഒന്നുമില്ലെങ്കിൽ അതെങ്ങനെയാണ് പറയേണ്ടത്, എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്, അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് പഠിക്കുന്ന പാഠം, ഈ പാഠം ഇത് ഇതുവരെ പഠിച്ച അക്ഷരങ്ങളെക്കുറിച്ചല്ല പഠിക്കുന്നത്. നമ്മൾ ഈ അക്ഷരങ്ങളൊക്കെ നീട്ടി പറയാറുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണം സ എന്നുള്ളൊരക്ഷരം എങ്ങനെ നീട്ടുക? സാ എന്ന് നീട്ടണം. സി എന്നുള്ളതാണെങ്കിൽ എങ്ങനെ നീട്ടുക? സി. സു എന്നാണെങ്കിൽ എങ്ങനെ നീട്ടും? സൂ. അപ്പം ഇങ്ങനെ നീട്ടി പറയാൻ, നീട്ടി ഉച്ചരിക്കാൻ, അക്ഷരങ്ങൾ നീട്ടി ഉച്ചരിക്കാൻ എന്താണ്, എങ്ങനെയാണ് അത് ഉച്ചരിക്കേണ്ടത്, എങ്ങനെയാണത് എഴുതേണ്ടത്, ഏതക്ഷരങ്ങൾ കൊണ്ടാണ് നീട്ടേണ്ടത്, ഇതൊക്കെയാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നത്. നോക്കൂ, നമ്മൾ ഈ പാഠത്തിൽ പഠിച്ച് ഫസ്റ്റ് പഠിച്ച വാക്ക് ബാബുൻ എന്നുള്ളതാണ്. ദാ ബാബുൻ. ഇതിൽ ഈ ബ എന്നുള്ള അക്ഷരം ഇവിടെ കറുപ്പ് കളറിൽ കാണാം. ഇത് നമ്മൾ ആദ്യം മുമ്പ് പഠിച്ച അക്ഷരമാണ് ബ. ഈ ബ എന്നുള്ള അക്ഷരത്തിനെ ഒന്ന് നീട്ടുമ്പോൾ എങ്ങനെ വരിക? ബാ എന്നാണ് വരിക. അങ്ങനെ നീട്ടാൻ ഇവിടെ എന്താണ് കൊടുത്തത്? അത് നേരെ ശ്രദ്ധിക്കണം. എന്താ എന്താ കൊടുത്തത്? ഒരു അലിഫാണ് കൂട്ടി കൊടുത്തിട്ടുള്ളത്. അലിഫ് കൂട്ടി. അപ്പോൾ ബ എന്നുള്ളത് ബാ എന്നായി. ബ എന്ന് പറഞ്ഞാൽ ഫത്തഹാണല്ലോ ഉണ്ടാവുക. ബ എന്ന് പറയുമ്പോൾ ഫത്തഹാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഫത്തഹാണെങ്കിൽ, അക്ഷരങ്ങൾക്ക് ഫത്തഹാണെങ്കിൽ അതിനൊന്നങ്ങോട്ട് നീട്ടാൻ അലിഫാണ് കൊടുക്കേണ്ടത്. അത് ഇപ്പുറത്ത് ഈ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ദാ ദാ ഫത്തഹ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദാ ഫത്തഹ്. അപ്പോൾ അതിനെ നീട്ടാൻ അലിഫാണ് ഉപയോഗിക്കുക എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാവുമല്ലോ. ഇനി ഓരോ ഉദാഹരണങ്ങൾ നോക്കിയാൽ നമുക്കത് തിരിയും. നോക്കൂ, ഫസ്റ്റ് തന്നെ ദാ ബ എന്നുള്ള അക്ഷരം ഇവിടെ എഴുതിയിട്ടുണ്ട്.
അതിൻ്റെ കൂടെ ഒരു പ്ലസ് ഇട്ടിട്ട് നോക്കൂ, അലിഫ് ചേർത്ത് കൊടുത്തു. ബ എന്നുള്ളതിൻ്റെ കൂടെ അലിഫ് ചേർത്തപ്പോൾ എന്താ വായിക്കുക? ദാ ബാ എന്ന് വായിക്കും. ഇനി ബാ എന്ന് വെച്ചങ്ങാണ്ടൊരു വാക്ക് നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചല്ലോ, അത് ഇതവിടെ കൊടുത്തുക്കണു, ബാബുൻ, ബാബുൻ എന്നാണ് വായിക്കുക. ഇനി അതുപോലെ മറ്റക്ഷരങ്ങൾ നോക്കാം. നമ്മൾ പഠിച്ച അക്ഷരങ്ങളൊക്കെ വെച്ച് നമുക്ക് നോക്കാം. ഇനി അടുത്ത അക്ഷരം നോക്കൂ, മ എന്നുള്ളതാണ്. മ, അതിൻ്റെ കൂടെ അലിഫ് ചേർത്തു, ദാ, അപ്പോൾ ഇതെന്തായി? മാ എന്നായി. ഇനി ഒരു വാക്ക് അത് വെച്ചിട്ട് മാ വെച്ചിട്ടുള്ളൊരു വാക്ക് ഇതാ എന്താണ്? മാലുൻ. ഇനി മറ്റൊരക്ഷരം നോക്കൂ, ദാ ക, അതിൻ്റെ കൂടെ അലിഫ് ചേർത്തു. അപ്പോൾ അതെങ്ങനെ എഴുതുക, എങ്ങനെ വായിക്കുക നമ്മുടെ കൊടുത്തിട്ടുണ്ട്. ദാ കാ, കാ. ഇനി എന്താണ് അത് വെച്ചിട്ടുള്ള വാക്ക്? കാമിലുൻ, കാമിലുൻ. ഇനി അടുത്ത് വേറെ അക്ഷരം നോക്കൂ, ദാ അതിൻ്റെ കൂടെ അലിഫ് ചേർത്തു, അപ്പോൾ ദാ എന്ന് വായിച്ചു അല്ലേ. അത് വെച്ചിട്ടുള്ളൊരു വാക്ക് ദാ ദാറുൻ. ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഫതഹ ആണെങ്കിൽ അതിനെ നീട്ടാൻ അലിഫാണ് ഉപയോഗിക്കുക. ഇനി മറ്റൊരക്ഷരം ദാ ആ, അലിഫ് ചേർത്തു. അപ്പോൾ നോക്കൂ, ഇവിടെ അത് എഴുതുമ്പോൾ ഇങ്ങനെ ആ എന്നുള്ളത് നീട്ടാൻ ഇങ്ങനെ ഒരു സാധനം കൊടുത്താൽ മതി. ഇതാ അപ്പോൾ ആ എന്ന് വായിക്കാം നമുക്ക്. ആദം അല്ലേ, ആദം എന്ന പേരുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ. ആദം എന്ന പേരുള്ളൊരു നബി തന്നെ ഉണ്ട്, ഒന്നാമത്തെ നബിയാണ്. മറ്റൊരക്ഷരം നോക്കൂ, ദത്ത, അതിൻ്റെ കൂടെ അലിഫ് കൂട്ടി, അപ്പോൾ താ എന്നായി. അത് വെച്ചിട്ടുള്ളൊരു വാക്ക് താരിക്കുൻ, താരിക്കുൻ. ഇനി അതുപോലെ തന്നെ അടുത്തൊരക്ഷരം ദാ വ, അതിൻ്റെ കൂടെ അലിഫ് കൂട്ടി, അപ്പോൾ എന്ത് വായിച്ചു? വാ എന്ന് വായിച്ചു. അതിൽ വെച്ചിട്ടുള്ളൊരു വാക്ക് വാരിദുൻ. ഇനി വേറൊരക്ഷരം നമ്മൾ ലാസ്റ്റ് പഠിച്ച അക്ഷരം യ, യ, അതിൻ്റെ കൂടെ അലിഫ് കൂട്ടി, അപ്പോൾ എന്ത് വായിച്ചു? യാ. യാ വെച്ചങ്ങാട്ടൊരു വാക്ക് യാസിറുൻ. മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഒരക്ഷരത്തിന് ഫത്തഹാണെങ്കിൽ, ഏതക്ഷരമാണെങ്കിലും കുഴപ്പമില്ല, ഫത്തഹാണെങ്കിൽ അതിനൊന്നങ്ങോട്ട് നീട്ടാൻ അലിഫാണ് ചേർക്കേണ്ടത് എന്ന് മനസ്സിലായല്ലോ. ഇപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞത് ഫത്തഹിനെ എങ്ങനെ നീട്ടാം എന്നുള്ളതാണ്. ഇനി കെസറാണെങ്കിൽ, ഒരക്ഷരത്തിന് കെസറാണെങ്കിൽ അതിനെങ്ങനെ നീട്ടും? ഇപ്പോൾ ഒരു ഉദാഹരണം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സി ഒരു വാക്ക്, ഒരു ഒരക്ഷരം സി എന്നുള്ള അക്ഷരം എന്ത് കെസറാണ്. അപ്പോൾ അതിനെങ്ങനെ നീട്ടുക? സി എന്നല്ല നീട്ടേണ്ടത്. അപ്പോൾ അതിന് ഏതക്ഷരമാണ് ഉപയോഗിക്കേണ്ടത്? ഇതാ ഇവിടെ പാഠഭാഗത്ത് ഇവിടെ ഒരു ഉദാഹരണം ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. നേരത്തെ ബാബുൻ എന്നല്ല പഠിച്ചത്, ഇവിടെ അത് ബ എന്നായിരുന്നു. ഇവിടെ ദാ ബി എന്നാണ് ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്, ബി.
കസറാണ്, ദാ കസറാണ് കൊടുത്തിട്ടുള്ളത്. ബായിന് ഇവിടെ കസറാണ്. ഈ കസറിനെ നമ്മൾ എന്തുകൊണ്ടാണ് അവിടെ നീട്ടിയത്? ദാ യാ കൊണ്ടാണ് നീട്ടിയത്. കാണാണ്ടല്ലോ, യാ കൊണ്ട് നീട്ടി. അപ്പോൾ യാ കൊണ്ടാണ്, കസറാണെങ്കിൽ യാ കൊണ്ടാണ് നീട്ടേണ്ടത്. അപ്പോൾ ഇതെന്താണ് വായിക്കുക? എസ് ബി എന്നുള്ളതിനെ യാ കൊടുത്ത് നീട്ടിയപ്പോൾ ബി എന്ന് വായിക്കും. അപ്പോൾ ഇതെങ്ങനെ വായിക്കും? ബീലുൻ എന്ന് വായിക്കും. ഇതവിടെ കൊടുത്തിട്ടുണ്ട് കസർ, ഇതാ കസർ കൊടുത്തു, അതിനെ നീട്ടാൻ യാ ഇതവിടെ ഉണ്ട്. അപ്പോൾ ഇത് വായിക്കുന്നത് ബീലുൻ എന്നാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട് ദാ ബി കസറാണ്, ശ്രദ്ധിക്കണം. പിന്നെ അതിൻ്റെ കൂടെ യാ ചേർത്തു, യാ ചേർത്തു, അപ്പോൾ ബി എന്നായി. എഴുതുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കണേ. പിന്നെ അപ്പോൾ ബി വെച്ചിട്ടുള്ളൊരു വാക്ക് ദ ബീലുൻ. അതുപോലെ മീ പ്ലസ് യാ ചേർത്ത് കൊടുത്തു, അപ്പോൾ എന്തായി? മീ എന്നായി. അത് വെച്ചിട്ടുള്ളൊരു വാക്ക് ഇതെന്താ വായിക്കുക? മീലുൻ. പിന്നെ അതുപോലെ അടുത്തത് കി, യാ ചേർത്തു, അപ്പോൾ കി എന്നായി. അത് വെച്ചിട്ടുള്ളൊരു വാക്ക് ഇതാ കീസുൻ. ഇനി മറ്റൊരക്ഷരത ദി, യാ ചേർത്തു, അപ്പോൾ എന്തായി? ദീ എന്നായി. അത് വെച്ചിട്ടുള്ളൊരു വാക്ക് ഇതാ ദീ ഖുൻ, ദീ ഖുൻ. അടുത്തൊരക്ഷരത ഇ, അത് വെച്ചിട്ട് യാ ചേർത്ത് കൊടുത്തു, അപ്പോൾ എന്തായി? ഈ എന്നായി. അത് വെച്ചുള്ളൊരു വാക്ക് ഇതാ ഈമാനുൻ. ഇനി അവസാനത്തത് തീ, അതിൽ യാ ചേർത്തപ്പോൾ തീ എന്നായി, തീ. അത് വെച്ചിട്ടുള്ളൊരു വാക്ക് ഇതാ തീനുൻ. അപ്പോൾ മുമ്പ് നമ്മൾ പറഞ്ഞു ഒരക്ഷരത്തിന് ഫത്തഹ ആണെങ്കിൽ അതിനെ നീട്ടാൻ അലിഫ് ഉപയോഗിക്കാം, ഒരക്ഷരത്തിന് കസറാണെങ്കിൽ അതിനെ നീട്ടാൻ യാ ആണ് ഉപയോഗിക്കുക. നമ്മളിപ്പോൾ ഫത്തഹിനെ നീട്ടാൻ അലിഫ്, കസറിനെ നീട്ടാൻ യാ. ഇനി അതേ അക്ഷരത്തിന് അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പഠിച്ച അക്ഷരങ്ങൾക്കൊക്കെ ലൊമ്മാണെങ്കിൽ ലൊമ്മാണെങ്കിൽ അതിനെങ്ങനെ നീട്ടും? ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കൂ. ബു എന്നുള്ള അക്ഷരം ഇവിടെ ഫസ്റ്റ് കൊടുത്തിരിക്കണതാ ബു. ലൊമ്മാണല്ലോ, ലൊമ്മ ഇവിടെ ഉണ്ട്, കാണാനില്ല ലൊമ്മതാ. അപ്പോൾ അതിനെ ഏതക്ഷരം കൊണ്ടാണ് നീട്ടിയത്? ബു എന്നുള്ളതിനെ ബൂന്നാക്കാൻ നമ്മളെന്താ ചെയ്തത്? വാവാണ് കൊടുത്തത്, വാവാണ് കൊടുക്കുക. ലൊമ്മാണെങ്കിൽ വാവാണ് കൊടുക്കുക. അപ്പോൾ ഇതെന്ത് വായിക്കുക? ഭൂമുൻ എന്നാണ് വായിക്കുക, ഭൂമുൻ അല്ലേ? ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇതാ നോക്കൂ, ലൊമ്മ്, ലൊമ്മിനെ നീട്ടുന്നത് വാവ് കൊണ്ടാണ്. അപ്പോൾ ലൊമ്മിനെ നീട്ടാൻ വാവാണ്, ഫത്തഹിനെ നീട്ടാൻ അലിഫ്, കസറിനെ നീട്ടാൻ യാ, ലൊമ്മിനെ നീട്ടാൻ വാവ്. ഇവിടെ ഇനി ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പഠിച്ച അതേ അക്ഷരങ്ങൾ തന്നെ വെച്ചിട്ട് ബു, അതിൻ്റെ കൂടെ വാവ് ചേർത്തു. അപ്പോൾ എന്താ വായിക്കുക? ബു എന്നുള്ളത് വാവ് ചേർക്കുമ്പോൾ എന്താണ് നീട്ടി കൊടുക്കുക? ബൂ എന്നായി. അത് വെച്ചിട്ടുള്ളൊരു വാക്ക് നമ്മൾ പഠിച്ചത്, ഇപ്പോൾ പഠിച്ചത് ബൂമുൻ. അതുപോലെ അടുത്തൊരു അക്ഷരം മു, അതിൻ്റെ കൂടെ വാവ് ചേർത്തു, അപ്പം മൂ എന്നായി.
ഇനി അതിന് ഒരു വാക്കുതാ മൂസിറുൻ, മൂ എന്നവിടെ കാണാണ്ടല്ലോ. പിന്നെ കു, അടുത്തൊരക്ഷരം കു, അതിൻ്റെ കൂടെ വാവ് ചേർത്തു. അപ്പം എന്തായി? കൂ എന്നായി. അത് വെച്ചിട്ടുള്ളൊരു വാക്കിതാ കൂബുൻ. ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഇതാ ലൊമ്മ് കാണാണ്ടല്ലോ, എല്ലാത്തിനും ലൊമ്മാണ്. ഇനി ഇതാ യു, യു ലൊമ്മ ഇതാ കാണാണ്ടല്ലോ, അതിൽ വാവ് ചേർത്തു, അപ്പോൾ യു എന്നായി. അപ്പോൾ അതാ അതിന് അത് ഉള്ളൊരു വാക്ക് ഇതായി ദുയോനുൻ. ചുവപ്പ് കളറിൽ കൊടുത്തതൊക്കെ നേരെ നോക്കുക, ദുയോനുൻ. ഇനി അടുത്ത അക്ഷരം ഇതാ ഒരു ലു എന്ന അക്ഷരമുണ്ട്, ലു. അതിൻ്റെ കൂടെ വാവ് ചേർത്തപ്പോൾ ലൂ എന്നായി. ഇനി അതിൻ്റെ ഉദാഹരണം ഇതാ ഉസ്ലൂബുൻ, ഉസ്ലൂബുൻ. ഇനി അവസാന ഒരു അക്ഷരം ഇതാ റു, അതിൻ്റെ കൂടെ വാവ് ചേർത്തപ്പോൾ റൂ എന്നായി, ഇതാ റൂ. എന്നിട്ട് അത് നമ്മളെങ്ങനെ ഒരു വാക്കിൽ പറയാം, സുറൂറുൻ. ഇങ്ങനെ നമ്മൾ പഠിച്ച അക്ഷരങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫത്തഹാണെങ്കിൽ അലിഫ് കൊടുത്തിട്ട് നീട്ടുക, കസറാണെങ്കിൽ യാ കൊടുത്തിട്ട് നീട്ടുക, ലമ്മാണെങ്കിൽ വാവ് കൊടുത്തിട്ട് നീട്ടുക. ഇനി അടുത്ത പേജിൽ നമ്മൾ ഈ പഠിച്ച അക്ഷരങ്ങളൊക്കെ പിന്നെ ഫത്തഹും കസറും ലമ്മുള്ള അക്ഷരങ്ങൾ അതൊക്കെ നീട്ടിയിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങളത് വായിച്ച് നോക്കുക. അതുപോലെ തന്നെ നിറം കൊടുക്കുകയും ചെയ്യുക. ഞാനിവിടെ നിറം കൊടുക്കുന്നില്ല, ഞാനൊന്ന് വായിച്ചു തരാം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ അല്ലേ നോക്കിയാൽ മതി. ഫസ്റ്റ് ഇതാ ബാ എന്നാണ് ഇവിടെ ഉള്ളത്, ബാ അല്ലേ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫത്തഹാണ് അല്ലേ, ഫത്തഹാണ്. അപ്പോൾ അലിഫ് കൊണ്ട് നീട്ടി, ഇതാണല്ലോ നമ്മൾ പഠിച്ചത്. ഇനി അടുത്തത് ഏതാ? കാ എന്നാണ്, കാ. ഇവിടെയും ക എന്നുള്ളതിന് അലി ഫത്തഹാണ്, അപ്പോൾ അതാ അലിഫ് കൊണ്ട് നീട്ടി. ഇതൊക്കെ കൂട്ടി എഴുതേണ്ട അക്ഷരങ്ങളാണ്. ഇനി കൂട്ടി അലിഫ് കൂട്ടി എഴുതാത്ത അക്ഷരങ്ങളുണ്ട്, അതൊന്ന് മനസ്സിലാക്കണേ. അടുത്തത് സാ എന്നാണ്, സാ. ദാ സീനിന് ഫത്തഹാണ്, അപ്പോൾ അലിഫ് കൊണ്ട് നീട്ടി സാ എന്നായി. അടുത്തത് ശ്രദ്ധിക്കൂ, അടുത്തൊരു വ്യത്യാസമുണ്ട്. ദാ ദാ എന്നാണിത് വായിക്കുക. ദാലിന് ഫത്തഹാണ്, അപ്പോൾ അലിഫ് കൊണ്ട് നീട്ടിയിട്ടുണ്ട്. ദാ അലിഫ് കൊണ്ട് നീട്ടി. പക്ഷെ ഇത് ദാലും അലിഫ് കൂട്ടി എഴുതൂല, അതൊന്ന് ശ്രദ്ധിക്കണം. ദാലും അലിഫ് കൂട്ടിയിട്ടില്ലല്ലോ, ഇവിടെ കൂട്ടാതെയാണ് എഴുതിയിരിക്കുന്നത്, അതൊന്ന് ശ്രദ്ധിക്കണേ. അടുത്തത് ബി എന്നാണ് അടുത്തത് വായിക്കുക. ദാ ബി അല്ലേ, ഇവിടെ നേരത്തൊക്കെ ഫത്തഹാണ്, ഇവിടെ കസറാ കൊടുത്തത്, കസർ. അപ്പോൾ അതിനെ യാ കൊണ്ടാണല്ലോ നീട്ടത്, യാ കൊണ്ട് ഇവിടെ നീട്ടിയിട്ടുണ്ട് ബി. ഇനി അടുത്തത് നോക്കൂ, ഇതാ കീ എന്നാണിത് വായിക്കുക. കാഫിന് കസറാണ്, അപ്പോൾ അതാ യാ കൊണ്ട് നീട്ടി. ഇതൊക്കെ കൂട്ടിയിട്ടാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ അടുത്തത് നോക്കൂ, സി എന്നാണ്, സി.
സീനിന് കസറാണ്, അപ്പോൾ അതാ യാ കൊണ്ട് നീട്ടി സീ എന്നായി. ഞാൻ അതിൻ്റെ താഴെയുള്ളത് ജസ്റ്റ് നോക്കി നോക്കൂ, അതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതാ ദീ എന്നാണ്, ദാലിന് കസറാണ്, അപ്പോൾ യാ കൊണ്ട് നീട്ടി. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കൂട്ടി എഴുതിയിട്ടില്ല, ദാലുമ്മ യാ കൂട്ടി എഴുതിയതെന്ന് മനസ്സിലായല്ലോ, അത് ശ്രദ്ധിക്കണേ. ഇനി അതിൻ്റെ ലൊമ്മുള്ളതാണ് അടുത്തത്. ലൊമ്മുള്ളത് ദാ ദാലിന് അടുത്തത് ദൂ എന്നാണിത് വായിക്കുക, ദൂ എന്നാണ് വായിക്കുക. ലൊമ്മായതുകൊണ്ട് വാവ് കൊണ്ട് നീട്ടി. അങ്ങനെയാണല്ലോ നമ്മൾ പഠിച്ചത്. ലൊമ്മായതുകൊണ്ട് അതിനെ വാവ് കൊണ്ട് നീട്ടി, അപ്പോൾ ദൂ എന്നായി. കൂട്ടി എഴുതൂല, അത് മനസ്സിലാക്കണേ, കൂട്ടി എഴുതൂല. ഇനി അടുത്തത് റാ എന്നാണ്. ഇവിടെ റാ എന്നുണ്ട് അല്ലേ. റായിന് ഫത്തഹായതുകൊണ്ട് അലിഫ് കൊണ്ട് നീട്ടി, ഇതാ അലിഫ് കൊണ്ട് നീട്ടി, അതും കൂട്ടി എഴുതിയിട്ടില്ല. ഇതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കുക. അടുത്തത് ഇതാ രീ എന്നാണ്. റായിന് കസറായത് കൊണ്ട് യാവ് കൊണ്ട് നീട്ടി, അപ്പോൾ രീ എന്നായി. ഇനി അടുത്തത് നോക്കൂ, ഇതും കൂട്ടി എഴുതൂല, അത് മനസ്സിലാക്കണേ. അടുത്തത് ഇതെന്താ വായിക്കുക? കൂ എന്നാണ് വായിക്കുക. കൂ ലമ്മാണ് കാഫിന്, അപ്പോൾ വാവ് കൊണ്ട് നീട്ടിയതാ, വാവ് കൊണ്ട് നീട്ടി. അടുത്തത് സൂ എന്നാണ്. സൂ ഇവിടെ സീനിന് ലമ്മാണ്, അപ്പോൾ വാവ് കൊണ്ട് നീട്ടി, ഇതാ വാവ് കൊണ്ട് നീട്ടിയിട്ടുണ്ട്. ഇത് കൂട്ടി എഴുതേണ്ട അക്ഷരങ്ങളാണ്. ഇനി അവസാനം താഴെതാ റൂ എന്നാണ് ഇത് വായിക്കുക. റൂ ലമ്മായതുകൊണ്ട് വാവ് കൊണ്ട് നീട്ടി, കൂട്ടി എഴുതിയിട്ടില്ല, നോക്കണേ. അതേപോലെ ഇതും ലാ എന്നുള്ളതാണ്. ഇവിടെ ലാമുമ്മ അലിഫ്, ഇവിടെയും ലാമുമ്മ അലിഫ്, ഇത് രണ്ട് രൂപത്തിൽ എഴുതാം. അപ്പോൾ അതും അതിൻ്റെ കൂടെ മനസ്സിലാക്കുക. ഇനി അടുത്ത പേജിൽ തുടക്കത്തിൽ അതാ നഖ്റ ഉ നക്തുബു എന്ന് പറഞ്ഞങ്ങാണ്ട് എഴുതാനും വായിക്കാനൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നീട്ടിയിട്ട് അക്ഷരങ്ങൾ എഴുതിയിട്ടുണ്ട്, നീട്ടാതെ അക്ഷരങ്ങൾ എഴുതിയിട്ടുണ്ട്. ശ്രദ്ധിച്ച് വായിക്കണേ. ഇതേതാ ഇതാ നമ്മൾ പഠിച്ചിട്ടുണ്ട് ബാ എന്ന് വായിക്കുക അല്ലേ, അലിഫ് കൊണ്ട് നീട്ടിയിട്ടുണ്ട് ഫത്തഹായതുകൊണ്ട്. ഇതോ നീ എന്നാണ് വായിക്കുക, കസറാണ്, നൂനിന് കസറായതുകൊണ്ട് യാ കൊണ്ട് നീട്ടി. പിന്നെ ഇത് നീട്ടാതെ ആണ് എഴുതിയിട്ടുള്ളത് ലു, ഒന്നുകൊണ്ട് അതിനെ നീട്ടിയിട്ടില്ല. ഇനി ദാ കൂ, കാഫിന് ലൊമ്മായതുകൊണ്ട് വാ കൊണ്ട് നീട്ടി, ഇത് നീട്ടാതെ ദ, അത്രേ ഉള്ളൂ. പിന്നെ ദാ നൂ, അവിടെ നൂനിന് ലൊമ്മാണ്, അപ്പോൾ വാ കൊണ്ട് നീട്ടി. ഇത് നീട്ടാതെ വി, അത്ര മാത്രമേ ഉള്ളൂ. ഇത് നീട്ടിയിട്ടില്ല ക. അതേപോലെ റ ഉ. ഇനി അടുത്തത് the B, ഇതൊന്നും നീട്ടിയിട്ടില്ല. ഇനി നോക്കാം, അടുത്തത് നീട്ടിയിട്ടുണ്ട് സാ അല്ലേ, സീനിന് ഫത്തഹ് വന്നു, അപ്പോൾ അങ്ങനെ അലിഫ് കൊണ്ട് നീട്ടി സാ. ഇതാ ഇത് ഫൂ എന്നാണ് വായിക്കുക, ഫൂ.
ലൊമ്മായതുകൊണ്ട് വാ കൊണ്ട് നീട്ടി. ഇനി നീട്ടാതെ മു. അതേപോലെ റൂ നീട്ടിയിട്ട് റാ ഇന് ലൊമ്മായതുകൊണ്ട് വാ കൊണ്ട് നീട്ടി റൂ. പിന്നെ അത് താ, താ ഇന് ഫത്തഹ് വന്നു, അപ്പോൾ അലിഫ് കൊണ്ട് നീട്ടി താ. പിന്നെ ദീ എന്നാണ്, ദാലിന് കസർ വന്നു, അപ്പോൾ യാ കൊണ്ട് നീട്ടി ദീ. രീ എന്താണ്, റായിന് കസർ വന്നു, അപ്പോൾ യാ കൊണ്ട് നീട്ടി രീ. പിന്നെ നാ, നൂനിന് ഫത്തഹ് ആണ്, അപ്പോൾ അലിഫ് കൊണ്ട് നീട്ടി നാ. പിന്നെ അത് ലാ എന്നാണ്, ലാമിന് ഫത്തഹാണ്, അപ്പോൾ അലിഫ് കൊണ്ട് നീട്ടി. പിന്നെ കാ, കാഫിന് ഫത്തഹ് വന്നു, അലിഫ് കൊണ്ട് നീട്ടി. ആ ഇതെങ്ങനെയാണ് ഇത്? മറ്റേ ഹംസക്ക് ഫത്തഹ് വന്നാൽ പിന്നെ ആ എന്ന്. ഇവിടെ അലിഫ് ഇട്ടിട്ടില്ല, പക്ഷെ ഇവിടെ നീട്ടാനുള്ള ഇതിവിടെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. എഴുതുമ്പോൾ അത് എഴുതുമ്പോൾ എന്താ ഇങ്ങനെ ഫത്തഹല്ലാതെ ജസ്റ്റ് ചെരിച്ചു വന്നിട്ടാൽ അത് നീ നീട്ട് എന്നതിൻ്റെ ഒരു അടയാളമാണ്, നീട്ടി എന്നുള്ളതിൻ്റെ ഒരു അടയാളമാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെ തീ അല്ലേ, നീട്ടാതെ തീ. പിന്നെ നീ, നൂനിന് കസർ വന്നിട്ടപ്പം യാ കൊണ്ട് നീട്ടിയിട്ടുണ്ട് നീ. അതേപോലെ മീ കസർ വന്നു, അപ്പോൾ യാ കൊണ്ട് നീട്ടി. ഇനി അതിൻ്റെ താഴെ നമുക്ക് നീട്ടിയത് മാത്രം എടുത്തിട്ടൊന്ന് എഴുതി വെക്കുക. ഫസ്റ്റ് ബാ, അത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്തത് നീ, അത് നീട്ടി എഴുതിയിട്ടുണ്ടല്ലോ, കസർ വന്നപ്പോൾ നീ. ഇനി അടുത്തത് നീട്ടിയിട്ടില്ല. പിന്നെ അടുത്തത് കൂ എന്ന് നീട്ടിയിട്ടുണ്ട് അല്ലേ, ലൊമ്മ വന്നപ്പോൾ കൂ. പിന്നെ ദ ഇല്ല, നീട്ടിയിട്ടില്ല. പിന്നെ നൂ എന്ന് നീട്ടി എഴുതിയിട്ടുണ്ട്, നൂ. ഇപ്പം നമ്മൾ ഇതെഴുതി, ഇത് നീട്ടിയിട്ടുണ്ട്, ഇത് നീട്ടിയിട്ടുണ്ട്, പിന്നെ ഇത് നീട്ടിയിട്ടുണ്ട്, അതൊക്കെ നമ്മൾ എഴുതി. പിന്നെ വി നീട്ടിയിട്ടില്ല, ക റ ഉ ബി അതൊന്നും നീട്ടിയില്ല. പിന്നെ സാ എന്നുള്ളത് നീട്ടിയിട്ടുണ്ട്, സാ ദ. പിന്നെ അടുത്തത് ഇതാ ഫൂ എന്ന് നീട്ടി എഴുതിയിട്ടുണ്ട്, അപ്പോൾ അതിവിടെ ഇതാ ഫൂ. പിന്നെ മൂ നീട്ടിയിട്ടില്ല. പിന്നെ റൂന്ന് നീട്ടിയിട്ടുണ്ട്. അത് എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, റായിനെ കൂട്ടി എഴുതൂല, വാവുമേ റൂ. പിന്നെ താന്ന് നീട്ടിയിട്ടുണ്ട്, അപ്പോൾ അതിവിടെ എഴുതാം താ. പിന്നെ ദീന്ന് നീട്ടി എഴുതിയിട്ടുണ്ട്, അപ്പോൾ ദാല് ശ്രദ്ധിക്കണം, ദാലുമ്മ യാ കൂട്ടി എഴുതൂല, ദീ. പിന്നെ രീ, അതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂട്ടി എഴുതൂല, രീ. പിന്നെ നാ, അതിവിടെ എഴുതാം നാ. അടുത്തത് ലാ, അതിവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇതാ ലാന്ന് എഴുതിയിട്ട് പിന്നെ അങ്ങനെ അലിഫിട്ടാലും കുഴപ്പമൊന്നുമില്ല, ലാ. പിന്നെ കാ, ഖാ, ആ എന്നുണ്ടല്ലേ, ആ അതാ അത് എഴുതുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഫത്തഹിൻ്റെ പകരം ഇങ്ങനെ ചേർത്ത് ഒന്ന് ചെരിച്ചങ്ങാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ആ എന്ന് വായിക്കുക. പിന്നെ എത്തിയില്ല, പിന്നെ നീ എന്നുണ്ട്. അപ്പോൾ അത് നമുക്കിവിടെ എഴുതാം നീ. പിന്നെ മീ എന്നുണ്ട്, അതിവിടെ എഴുതാനും സ്ഥലമില്ല. ഏതായാലും അത് നമുക്ക് ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ ജസ്റ്റ് ഞാൻ താഴേക്ക് എഴുതി എന്ന് മാത്രം. ഇനി ഈ പേജിൽ അടുത്ത പേജിൽ കുറച്ച് വാക്കുകൾ പദങ്ങളുണ്ട്, നമുക്കതൊന്ന് വായിച്ചു നോക്കാം. എന്താ വായിക്കുക? ഈ ബറുൻ അല്ലേ, നമ്മൾ പഠിച്ചല്ലോ ഈ ബറുൻ. പിന്നെ അതെന്താ വായിക്കുക? ബൈത്തുൻ അല്ലേ, ബൈത്തുൻ. പിന്നെ ഊറബുൻ, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണല്ലോ, ഊറബുൻ. പിന്നെ തമ്രുൻ, തമ്രുൻ. പിന്നെ യദുൻ, യദുൻ. അടുത്തത് എന്താണ്? സബിയുൻ, സബിയുൻ. അടുത്തത് കബിതുൻ. ഇനി വായിക്കാം, പ്രയാസമുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒന്നിച്ചൊറ്റടിക്ക് വായിക്കാൻ കിട്ടുന്നില്ലെങ്കിൽ അക്ഷരങ്ങൾ ഓരോന്ന് വായിച്ച് പിന്നെ അത് ലാസ്റ്റ് ഒന്ന് കൂട്ടി വായിച്ചാൽ മതി. എങ്ങനെ? ദ ക ബി ദുൻ, പിന്നെ കബിതുൻ, അങ്ങനെ വായിച്ചാൽ മതി. പിന്നെ ദ അദബുൻ, ഫസ്റ്റ് നമ്മൾ പഠിച്ചല്ലോ. പിന്നെ ദർബുൻ. ഇനി അടുത്തത് എന്താണ്? ദ നബ്തുൻ. പിന്നെ റജുലുൻ, പിന്നെ വർദുൻ, പിന്നെ ലബിനുൻ, പിന്നെ മർമറുൻ, പിന്നെ ഐസ. പിന്നെ നമ്മളിപ്പോൾ ലാസ്റ്റ് പഠിച്ച പാഠം, ഈ പഠിച്ച പാഠം ബാബുൻ അല്ലേ. പിന്നെ സമക്കുൻ, പിന്നെ ഭൂമുൻ. ഇതിൽ ഈ ബാബുൻ എന്നുള്ളതും ഭൂമുൻ എന്നുള്ളതും നമ്മളിപ്പോൾ ലാസ്റ്റ് പഠിച്ച പാഠമാണ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.